സർ.
അഹമ്മദ്, കഴിഞ്ഞ ഈ സി പി എം അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച അവലോകന റിപ്പോർട്ടിൽ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈഴവ വോട്ട്, ബേസ് വോട്ടൊക്കെ ചോർന്ന കാര്യവും ഒക്കെ പറഞ്ഞിരുന്നു.
ഉം.
മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന് അഞ്ചാറ് പേരവിടെ പ്രസംഗിച്ചതായിട്ടൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. ആ അവലോകന റിപ്പോർട്ടിൽ പറയാതിരുന്നൊരു കാര്യം, ഈ പാർട്ടി മൊത്തത്തിൽ നടത്തിയ മുസ്ലിം മതപ്രീണനം തിരിച്ചടിച്ചു എന്നൊരു വാചകം അതിലുണ്ടായിരുന്നില്ല.
ആ ആ ആ വലിയ ചർച്ചയൊക്കെ നടന്നെങ്കിലും സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ അത് വന്നില്ല.
ഏ ആ വന്നില്ല. അത് അങ്ങനെ മതപ്രീണനം നടത്തിയത് ശരിയല്ലായിരുന്നു, നമ്മളൊരു ഹിന്ദു പാർട്ടിയായിരുന്നു എന്ന് ആയിരുന്നതുകൊണ്ട് അത് തിരിച്ചടിച്ചു എന്നോ ഒന്നും ആരും പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഈ അവലോകനത്തിന് ശേഷം ഈ പിണറായി വിജയൻ നടത്തിയ ഒരു പ്രസംഗത്തിൽ പിണറായി വിജയൻ മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിച്ചു.
ഉം.
മുസ്ലിം ലീഗിന് ഈ എസ് ഡി പി ഐയുടെ മുഖം വന്നാൽ, പി എഫ് ഐയുടെ മുഖം വന്നാൽ, ഏ ഓക്കെ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം വന്നാൽ, ഏ അതായത് മുസ്ലിം ലീഗ് ചരിക്കുന്നത് തീവ്രവാദ പാതയിലാണ് ഏ എന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ ഈ മതപ്രീണനത്തിന് നടന്നത് മുഴുവൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം ആയിരുന്നു.
ജമാ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം സി പി എം ആണ്.
അത് വേണ്ടാന്ന് വെച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ഈ ഒരു മുസ്ലിം വിരുദ്ധത ആ പാർട്ടി കൈക്കൊള്ളുകയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയൊരു വിജയം ബി ജെ പി വലുതായിട്ട് ആഹ്ലാദിക്കാനില്ല. കാരണം ഈ സി പി എം വീണ്ടും മുസ്ലിം വിരുദ്ധമായാൽ ഈ വോട്ടൊക്കെ ചിലപ്പോൾ തിരിച്ചു പോവും. ഏ അപ്പോൾ ബി ജെ പിക്ക് കുറച്ചും കൂടി പണിയെടുക്കേണ്ടി വരും ഏ എന്നുള്ളതാണോ അതിൻ്റെ അർത്ഥം?
ഉം, ഉം. ഉം. അങ്ങനെ അല്ല സാർ, കാരണം ഞാൻ അത് യാതൊരു സംശയവുമില്ല. കാരണം പിണറായി വിജയൻ ആരാണ്, പിണറായി വിജയൻ്റെ ഈ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ മലയാളിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ആരെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചാലും അത് മുസ്ലിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്, വലിയ ചാവേറുകളെ പോലെ ആ പാർട്ടിയിൽ നിന്ന ഈഴവന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്, ഹിന്ദുക്കൾക്ക് പൊതുവെയും മനസ്സിലായിട്ടുണ്ട്, മൊത്തം മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നടന്ന ചർച്ച എന്താണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. അത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചില്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞല്ലോ സി പി എം വലിയ തോതിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു, ഈഴവന്മാർ വലിയ തോതിൽ സഫർ ചെയ്യുന്നുണ്ട്, അത് അനുഭവിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ നമ്മൾ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നടന്ന ചർച്ചയുടെ ഭാഗമാണെന്ന് ഭാഗമാണെന്ന് പത്രങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അതിൻ്റെ പ്രതികരണമാണ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് നമ്മൾ കരുതിയില്ല. സത്യത്തിൽ ഇത് സത്യസന്ധമായി മലയാളികളോട് പറയേണ്ടിയിരുന്ന ഒരാൾ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന് സ്പേസ് ഉണ്ടായിരുന്നില്ല. എം വി ഗോവിന്ദൻ മാഷ് നേർക്കുനേരെ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരു ചർച്ച പാർട്ടിയിൽ വന്നിട്ടുണ്ട്, പാർട്ടി അതുകൂടി പരിശോധിക്കും. അത് പറയാതെ മിണ്ടാതിരുന്നിട്ട് പിണറായി വിജയൻ പിണറായി വിജയൻ വാക്കില്ല, ആക്ഷനല്ലേ ഉള്ളൂ. ഒരു പ്രത്യേക ആക്ഷൻ എന്നൊക്കെയാണ് മൂപ്പര് പറയുക, ആക്ഷൻ. അപ്പോൾ മൂപ്പർക്ക് ആക്ഷനേ ഉള്ളൂ. ആ ആക്ഷനാണ് ഇപ്പോൾ ഈ കണ്ടത്. എന്ത് ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന ആരോപണം എൻ്റെ മേൽ വല്ലാതെ ഉണ്ട്, അതിപ്പോൾ ഇതാ ഞാൻ തകർത്ത് കളയാം, കണ്ടോ, ഇപ്പം ശരിയാക്കി തരാം. ശരിയാക്കലാണല്ലോ മൂപ്പരുടെ പരിപാടി.
ആ അതാ അതായത് ഈ അഞ്ചാറ് പേര് എഴുന്നേറ്റ് നിന്നിട്ട് നിങ്ങളന്ന് സി നമ്മുടെ പ്രചാരണം മുഴുവൻ സി ഐ എയുടെ മുകളിലും ഹമാസിൻ്റെ മുകളിലും ഇങ്ങനെ ഉരുത്തിരിച്ച് കൊണ്ട് നടന്നത് അത് ഗുണം ചെയ്തില്ല, അത് തിരിച്ചടിച്ചു എന്ന് പറഞ്ഞതിന് മറുപടിയായിട്ടാണ് ഈ പ്രസംഗം നടന്നതെന്നാണ് മാഷ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ അർത്ഥം.
അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ മുസ്ലിം പ്രീണകനല്ല, എൻ്റെ വീട്ടിലൊരു പുതിയാപ്പിള വന്നിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനെയൊന്നുമല്ല, അടിയുറച്ച ഹിന്ദു ആണെന്ന് തെളിയിക്കുകയാണ്.
എന്താ? ആ ആയിരിക്കാം. അപ്പോൾ ഇതിന് അതിൽ പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത അനുനിമിഷം ഓരോ സ്റ്റേറ്റ്മെൻറ്റിൽ നടത്തപ്പ ഇദ്ദേഹം ഓരോ കാലത്ത് ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞത് എന്താണ്, പിന്നീട് നാല് വോട്ടിന് വേണ്ടി അവരോടൊക്കെ കാണിച്ച സമീപനം എന്താ. ഇപ്പോൾ നിങ്ങൾ സാർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വിവാദം പ്രവാചകൻ്റെ മുടിയെക്കുറിച്ചുള്ളൊരു ആരോപണമായിരുന്നു.
ആ അതെ, അത് ബോഡി വേസ്റ്റാണെന്ന് പറഞ്ഞു,
ആ മുടി ഇത് പറഞ്ഞതാരാ? പിണറായി വിജയനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറയുന്നത് ഇപ്പോൾ ആ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് പോലും യോജിപ്പ് തോന്നില്ല. എനിക്ക് പോലും എന്ന് പറഞ്ഞാൽ ഞാനതിനെ വസ്തുനിഷ്ഠമായി പ്രസ്താവനകളെയും ഈ പറഞ്ഞ വിശ്വാസങ്ങളെയും ഒക്കെ വസ്തുനിഷ്ഠമായിട്ട് കാണുന്ന ഒരാളാണ്. എനിക്കതിനോട് യോജിപ്പ് തോന്നാന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ചോദിക്കാവുന്ന, ഇദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇദ്ദേഹം ഭരിക്കുമ്പോൾ പ്രവാചകൻ്റേതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു മുടി ഒരു മതസമൂഹം വലിയ തോതിൽ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പേരിൽ അത് അത് അതിൻ്റെ പേരിൽ വലിയ ദേവാലയങ്ങൾ ഉണ്ടാക്കുന്നു, വലിയ പണം ശേഖരിക്കുന്നു, വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത് പ്രവാചകൻ്റെ മുടിയാണെന്ന് തെളിയിക്കണം എന്ന് പറയാം, അത് ന്യായമാണ്.
അങ്ങനെ പറയാമായിരുന്നു. അവ
ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം മറിച്ചാണെന്ന് വെച്ചോളൂ സാറേ, ഇത് വിശ്വാസമാണ്. ഇതിപ്പോൾ ഈ ഏതാണ്ട് മുന്നൂറ്റി എഴുപത് കോടി ജനങ്ങളുടെ ജനങ്ങളുടെ മുസ്ലിങ്ങളുടെ പ്രവാചകൻ്റെ മുടിയാണ് എന്ന് വെച്ചോളൂ. ആണെങ്കിൽ അത് ബോഡി വേസ്റ്റ് അല്ലല്ലോ, തീർച്ചയായിട്ടും അവർക്ക് പ്രിയപ്പെട്ടതാണ്, വിശ്വാസികൾക്ക് ആണല്ലോ.
വാസ്തവം വാസ്തവം. ആ
ഇപ്പം ഞാൻ പറയുന്ന ഏതും ഏത് ദൈവത്തിൻ്റെ ദൈവത്തിന് വിശ്വാസത്തിന് നമുക്ക് യുക്തിയും അതിൻ്റെ ന്യായങ്ങളും തെളിവുകളും ഒന്നും ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഇത് പ്രവാചകൻ്റെ മുടിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ബോഡി വേസ്റ്റ് അല്ല, അവർക്ക് പ്രിയപ്പെട്ട എന്തോ ആണ്, തീർച്ചയായിട്ടും ആണല്ലോ, അങ്ങനെ കാണണ്ടേ. അതിന് പകരം ഇദ്ദേഹം പറയുന്ന ഏകപക്ഷീയമായി മുസ്ലിങ്ങളുടെ വിരുദ്ധരോ യുക്തിവാദികളോ ഒന്നും ഇത് ബോഡി വേസ്റ്റ് ആണെന്ന് പറയാത്ത കാലത്താണ് ഇദ്ദേഹം അത് പറഞ്ഞത്.
സത്യത്തിൽ ഈ മുടിയെപ്പറ്റി വലിയ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ പിണറായി വിജയൻ അത് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ നെപ്പോളിയൻ്റെയോ മറ്റോ ഈ ഒരു മുടി ശരിക്കും പരിശോധിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത് ആഴ്സനിക് പോയ്സണിങ് കൊണ്ടാണെന്ന് തെളിഞ്ഞത്.
ആ ഇപ്പോൾ കണ്ടെത്തി ഈ എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷം അല്ലേ, എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷം.
അടുത്ത കാലത്താണ് അത് തെളിഞ്ഞത്. ആ ആ
അപ്പോൾ അത്തരം ടെസ്റ്റുകളൊക്കെ നടത്തണമെന്ന് ആവശ്യപ്പെടാം, പ്രവാചകൻ്റേതാണെന്ന് ഉറപ്പുവരുത്തണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലും അദ്ദേഹത്തിൻ്റെ വിഷയമല്ലല്ലോ. ഒരു മതസമൂഹം അവർക്ക് ശരിയും തോന്നുന്നു വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാം ഏത് കാലത്ത്. അതിൽ ചൂഷണം ചെയ്യാൻ പാടില്ല, മനുഷ്യരെ പറ്റിക്കാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് പറയാം എന്നല്ലാതെ ഇദ്ദേഹത്തിനത് ഇടപെടണ്ട. അങ്ങനെ പറഞ്ഞ ആളാണ്, ഞാൻ പറഞ്ഞ കാര്യം അങ്ങനെ പറഞ്ഞ ആളാണ്. അത് ചെയ്തിരുന്നത് കാന്തപുരം ഉസ്താദും കൂട്ടരുമാണല്ലോ.
ആണ്. ആ ദേവാലയത്തിൻ്റെ കാര്യം എന്തായി?
ആണ്. അത് വലിയ വലിയ സ്ഥാപനമായിട്ട് വന്നില്ലേ, നോളജ് സിറ്റി എന്നാ അതിൻ്റെ പേര്.
അതാ നോളജ് സിറ്റി.
ആ അതാണ് നോളജ് സിറ്റി. അവിടെ കേന്ദ്രീകരിച്ച് ലോകപ്രസിദ്ധമായ ലോകോത്തരമായ പള്ളിയും ഒരുപാട് സ്ഥാപനങ്ങളും. അവിടെയല്ലേ നൂറ് പേര് നൂറ് കവികൾ പങ്കെടുത്ത കവിയരങ്ങ് സച്ചിദാനന്ദൻ പോയി ഉദ്ഘാടനം ചെയ്തത്. എല്ലാം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിച്ചു, അല്ല പെണ്ണായ കവികളാരും ഭൂമിയിലില്ലേന്ന്. അപ്പോഴാണ് അദ്ദേഹം പെട്ടുപോയത്. പിന്നെ അദ്ദേഹം അതിന് ഉരുണ്ട് മറിഞ്ഞ് മറുപടിയൊക്കെ പറയേണ്ടി വന്നു. എല്ലാം നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് ഈ ഈ കാന്തപുരം ഉസ്താദിനെ കൂട്ടിയാണ് പിന്നീട് അദ്ദേഹം ഈ കണ്ട എല്ലാ സി എ എ വിരുദ്ധ സമരങ്ങളും എല്ലാം നടന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന് ഏത് ഇദ്ദേഹത്തിൻ്റെ ഏത് ആ കാന്തപുരം ഉസ്താദിൻ്റെ ജീവചരിത്രമാണ് ഇപ്പോൾ വിശ്വാസപൂർവ്വം എന്ന പുസ്തകമാണ് ഇദ്ദേഹം ആഘോഷപൂർവ്വം പോയി പ്രകാശനം ചെയ്തത്.
വിശ്വാസപൂർവം. അതെ
ഇങ്ങനെ ബോഡി വേസ്റ്റ് വിറ്റ് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ പേരിൽ പണം സമ്പാദിക്കുന്ന ഒരു തട്ടിപ്പുകാരനാണ് എന്നല്ലേ നേരത്തെ പറഞ്ഞത്.
അതെ അതെ.
ആ വാക്കിനിപ്പോൾ എന്ത് വിലയുണ്ട്? കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ചും ലീഗിനെക്കുറിച്ചും ഇദ്ദേഹം എന്തുമാത്രം തഴുകി തലോടിയാണ് വർത്തമാനം പറഞ്ഞിരുന്നത്.
ആ മൗനമായിരുന്നു കുറേ കാലമായിട്ട്. കാരണം നമുക്ക് അടുത്ത ഊഴം കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്നാം ലീഗ് വേണമെന്ന് വിചാരിച്ച്.
ലീഗ് വേണം, അദ്ദേഹത്തിന്
പക്ഷേ ലീഗിനിപ്പോൾ വരേണ്ട കാര്യമില്ല. കാരണം വലിയ ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കുന്നുള്ള ജയിക്കുന്നു മാത്രമല്ല, ആ സമയത്ത് കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയാവുകയും ചെയ്യാം.
ജയിക്കുന്നു, യു ഡി എഫ്
കാരണം പ പതിനൊന്നും പതിനഞ്ചും സീറ്റായിട്ടല്ലേ കിടക്കുന്നത് മറ്റേ കോൺഗ്രസും ഇവരും.
സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. അതെ,
ഏ ഇരുപത്തൊന്നും പതിനഞ്ചും. അടുത്ത തവണ ലീഗ് കൂടുതൽ സീറ്റ് കൊടുത്താൽ കൊടുക്കണ്ടേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാന്ധി മറ്റ് ഗാന്ധി കുടുംബം എന്ന് പറയപ്പെടുന്ന, നെഹ്റു കുടുംബം എന്ന് പറയപ്പെടുന്ന സോണിയ കുടുംബത്തിൻ്റെ കീശമണ്ഡലമല്ലേ വയനാട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ മുസ്ലിം ലീഗല്ലേ ജയിപ്പിച്ചു കൊടുക്കുന്നത്. ഒവൈസി പറഞ്ഞിട്ടുണ്ടല്ലോ മുസ്ലിം ലീഗാണ് ജയിപ്പിച്ചു കൊടുക്കുന്നതെന്ന്. നാൽപ്പത് ശതമാനം.
അല്ല, മുസ്ലിം ലീഗിന് നിർണായകമായ വോട്ടുണ്ടായില്ലേ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയൊക്കെ വരുമ്പോൾ ഭൂരിപക്ഷം കൂടുന്നത് ലീഗിൻ്റെ വോട്ട് കൊണ്ടാവില്ല, അത് അവരുടെ ഒരു ഒരു വ്യക്തിപ്രഭാവവും നെഹ്റു കുടുംബത്തിൻ്റെ ഒരു ഓമനത്വവും ഒക്കെ കൊണ്ടായിരിക്കും.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഇന്ത്യക്കാരുടെ ഒരു മനസ്സ്
രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നു എന്നുള്ളത് കൊണ്ടാണ് അതുവരെ മുസ്ലിം ലീഗിന് കിട്ടാതിരുന്ന തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡലം കിട്ടിയതെന്നാണ് എൻ്റെ അറിവ്.
അതിന് പകരം കൊടുത്താണോ അതോ ആ
നവാസ്കിനി ആ അപ്പോൾ ഒരു വിലപേശൽ സാധനം വന്നു, നിങ്ങൾക്ക് തരികല്ലേ എന്ന്.
ആ ആ ആ ആ അതായിരിക്കാം അതായിരിക്കാം.
ആ നവാസ്കിനി അന്ന് ജയിച്ചു, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജയിച്ചു.
വീണ്ടും ജയിച്ചു വീണ്ടും ജയിച്ചു. അതെ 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 അതിനൊക്കെ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
അങ്ങനെ വന്നാണെന്ന്. അപ്പോൾ
അത്തരം കൊടുക്കലുകളും വാങ്ങലുകളും ഒക്കെ നടന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞത് പറഞ്ഞു വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിണറായി വിജയൻ്റെ ഈ വാക്കിനെ ഇപ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗിനെ ആക്ഷേപിക്കുന്നു. ആര് വിലക്കെടുക്കാനാണ് സർ? ഈ മുസ്ലിം ലീഗിനെ കുറിച്ച് ഇയാൾ എന്തൊക്കെ പറഞ്ഞതാണ്, എങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തിയതാണ് നമുക്കറിയാലോ, ഏതെല്ലാം തരം കേസിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിലിപ്പോൾ ആളുകൾ, ഞാൻ ചോദിക്കട്ടെ, ഈ എല്ലാവർക്കും ഉണ്ട് ഇതിൽ പങ്ക് കേട്ടോ. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളെ മീഡിയയുടെ പങ്ക് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ തൃശ്ശൂരിലെ മറ്റേ ബാങ്ക് കേസ് കേസ് ഏതാണ്, കരുവന്നൂർ ബാങ്ക് കേസ് വലിയ തോതിൽ ആഘോഷിക്കുമ്പോഴും എന്താണ് എല്ലാവരും ചേർന്നിട്ട് A R Nagar service bank മൂടി വെക്കുന്നത്?
കരുവന്നൂര് ആ A R ബാങ്കിന് വെറുതെ വിടുന്നു. അതെ
ആ ബാങ്കിൻ്റെ കേസ് മുക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് പിണറായി വിജയനല്ലേ?
ആണ്, കാരണം കെ ടി ജലീലിനെ സൈലൻ്റാക്കി.
സാക്ഷാൽ കെ സൈലൻ്റാക്കി ഒതുക്കിയില്ലേ, ഭീഷണിപ്പെടുത്തി നിർത്തിയില്ലേ?
അതെ,
മുസ്ലിം ലീഗ് കാണിക്കാത്ത താല്പര്യമാണ് പിണറായി വിജയൻ അതിൽ കാണിച്ചത്. കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലുള്ള രണ്ടുപേരുടെയും ബോഡി ലാംഗ്വേജും വർത്തമാനത്തിലും നോക്കിലും ഈ ഇരിപ്പിലും ഒക്കെ ഉണ്ടല്ലോ ഒരു ഒരു അന്തർധാര വളരെ സജീവമായിട്ടുണ്ടല്ലോ. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയല്ല, ലീഗിനെ ലീഗിനെ നോക്കിയിട്ട് രണ്ട് വർത്തമാനം അത് പറയുമ്പോൾ അതിൻ്റെ ഒരു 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 അവിശ്വാസ്യത ആലോചിച്ച് നോക്കൂ. ഒന്ന്, ഇദ്ദേഹം ഈ പറഞ്ഞ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റും ആത്മാർത്ഥമല്ല. ഒന്ന്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം. നമ്മൾ കേട്ടാ തോന്നുന്നു ജമാഅത്തെ ഇസ്ലാമിയോട് ഇയാൾക്ക് എന്തോ വലിയ വിരോധം. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ അതേ മുന്നണിയിൽ പരസ്യമായി എത്രയോ തെരഞ്ഞെടുപ്പുകൾ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടി, വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പ് സാറിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, എല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ മൂല്യം നോക്കി വോട്ട് ചെയ്തും പറഞ്ഞിരുന്നു ജമാഅത്തെ ഇസ്ലാമി.
യെസ് പറഞ്ഞിരുന്നു.
മൂല്യം നോക്കി, സ്ഥാനാർത്ഥികളുടെ മൂല്യം നോക്കി വോട്ട് ചെയ്യും. എത്രയോ കാലം എത്രയോ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയിട്ടുണ്ട്, വോട്ട് നേടിയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയായി കഴിഞ്ഞപ്പോൾ വെൽഫെയർ പാർട്ടി വളരെ പരസ്യമായി ഈ എൽ ഡി എഫിന് പിന്തുണ കൊടുത്ത എത്ര തെരഞ്ഞെടുപ്പുകൾ കടന്നുപോയി. അന്നൊന്നും ഇല്ലാത്തൊരു മുഖമുണ്ടോ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ ഉള്ളൊരു പുതിയ മുഖം? അതില്ലല്ലോ.
അല്ല, ഈ മദനിയെ ശംഖുമുഖത്ത് മറ്റേ ആദരിച്ചില്ലായിരുന്നോ
ആ മദനിയെ ആദരിക്കാൻ അന്ന് എനിക്ക് തോന്നുന്നു ആഭ്യന്തരമന്ത്രിയാണ് പറഞ്ഞയച്ചത് അന്നത്തെ ഇദ്ദേഹത്തിനെ, കോടിയേരിയാണ് പറഞ്ഞയച്ചത്.
കോടിയേരി?
പക്ഷേ മദനി അതിനു മുമ്പ് വളരെ വല്ലാത്തൊരു ഞെട്ടിക്കുന്ന ചിത്രം മലയാളി കണ്ടിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദൻ എടപ്പാളിൽ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എടപ്പാളിൽ പൊന്നാനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് ഈ വി എസ് അച്യുതാനന്ദൻ വന്നിരിക്കുന്നു, ആളുകൾ മുഴുവൻ ആർത്തലയ്ക്കുന്നു.
ആ എടപ്പാളിൽ. അതെ അതെ. ആ
ഇപ്പോൾ ഈ പിണറായി വിജയന് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കാൻ നേരം ഉണ്ടായിരുന്നില്ല, മിണ്ടാൻ സന്മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഈ പതിനൊന്നാം പതിനൊന്നേ മുക്കാൽ മണിക്കൂറിലൊരു വരവുണ്ട്, ബ്ലാക്ക് കാറ്റ്സൊക്കെ ആയിട്ട് ഇയാൾ. ഈ ഇക്കണ്ട സാധുവൊന്നും ആയിരുന്നില്ല കേട്ടോ അന്ന് അബ്ദുൽ നാസർ മദനി. ഒരു വരവാണ്. ആ വരവിൽ പിണറായി വിജയൻ കാണിച്ചൊരു ഒരു ആലിംഗനവും ഒരു ഒരു സ്നേഹവുമുണ്ട്, ഹർഷോന്മാദം.
ഹർഷോന്മാദം
ആ ദൃശ്യം കൊണ്ട് രാമചന്ദ്രൻ സാറിന് ഓർക്കുന്നത് നല്ലതാണ്. അന്നു മുതൽ ഇന്നോളം പൊന്നാനി മണ്ഡലത്തിൽ നല്ലൊരു ഇലക്ഷൻ കാഴ്ചവെച്ചാൽ ജയിക്കാവുന്ന മണ്ഡലത്തിൽ, നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടതുപക്ഷത്തിൻ്റെയും പാരമ്പര്യമുള്ള മണ്ഡലത്തിൽ, സെക്കുലറായ കോൺഗ്രസ്സുകാരുടെ മനസ്സ് എപ്പോഴും ഇടതുപക്ഷത്തോട് നിന്ന അബ്ദുറഹിമാൻ സാഹിബും ഇ എം എസും ഒരുമിച്ച് കെ പി സി സി ഭരിച്ച കാലത്തെ പാരമ്പര്യമുണ്ട്. അക്കാലത്തെ കോൺഗ്രസ്സുണ്ട്, അക്കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട് അവിടെ. അന്നു മുതൽ ഇന്ന് വരെ മദനി മദനിയെ വാഴ്ത്തുന്ന ഒരു വേദി സി പി എം ഒരുക്കിയ, പിണറായി വിജയൻ വന്ന് ആശീർവദിച്ച, മദനിയെ ആശീർവദിച്ച അന്നു മുതൽ ഇന്ന് വരെ പൊന്നാനി മണ്ഡലത്തിൽ ഇടതുപക്ഷം ജയിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ്. അങ്ങനെ ഒരാളിപ്പോൾ എന്തർത്ഥമുണ്ട്? ഇപ്പോൾ ഞാനിതാ ഞാൻ ഞാൻ ഇനി മുതൽ മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിക്കുന്നത് നിർത്തി, ഇനി മുതൽ ഞാൻ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി പ്രീണിപ്പിച്ച കാലത്ത് ഇദ്ദേഹത്തിന് മുസ്ലിം ലീഗുകൾ വോട്ട് ചെയ്തോ? ഈ പറഞ്ഞ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടാണല്ലോ കെ എസ് ഹംസയെ കൊണ്ടുപോയി നിർത്തിയത്.
ആണല്ലോ.
മുഴുവൻ ഇലക്ഷന് ചെലവും ആ സാധുവിനോട് വാങ്ങി, ആ സാധുവിനോടല്ല ആ കോടീശ്വരനോട് വാങ്ങി, കാശും വാങ്ങിച്ച് നിർത്തി, കെ എസ് ഹംസയെ കൊണ്ട് നിർത്തി.
അതെ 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 അതെ
സമസ്തയുടെ വോട്ട് കിട്ടും. എവിടെ പോയി സമസ്തയുടെ വോട്ട്? ഇപ്പോൾ ദാ സമദാനിയുടെ ഭൂരിപക്ഷം കൂടിയില്ലേ അവിടെ? ഭൂരിപക്ഷം കൂടിയത് ഒരു കാര്യം തീർച്ചയാണ്, മുസ്ലിം ലീഗുകാർ മനസ്സായി ഇദ്ദേഹത്തോട് പല കാലങ്ങളിൽ നന്ദി പറഞ്ഞിട്ടുണ്ട്. സി മുസ്ലിം ലീഗിൻ്റെ ഭൂരിപക്ഷം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ലാത്ത ദുർബലരായ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചില്ലേ?
ഉവ്വ് ചോദിച്ചു.
മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഇ ടി മുഹമ്മദ് ബഷീറിനും അബ്ദുസമദ് സമദാനിക്കും ഭൂരിപക്ഷം കൂടിയത് ആരെ കൊണ്ടാണ്? വേറെ ആരെ കൊണ്ടുമല്ല, അത് സമസ്തയെ കൊണ്ടുമല്ല, ഇവരെ കൊണ്ടാണ്, ഇയാളെ കൊണ്ടാണ്.
അതെ അതെ.
സാക്ഷാൽ പിണറായി വിജയനെ കൊണ്ട് വോട്ട് കൂടിയതാണ്. സത്യത്തിൽ ഇപ്പോൾ സമദാനിക്ക് ഇപ്പോൾ കെ എസ് ഹംസക്ക് കുറേ വോട്ട് സമസ്തയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിലേറെ വോട്ട് പുറത്തേക്ക് പോയി. ഇതൊരു പേയ്മെൻറ്റ് സീറ്റിന് കെ എസ് ഹംസയോട് വലിയ കാശ് വാങ്ങിയിട്ട് പാർട്ടിക്ക് കുറച്ച് കൊടുത്ത് അതിൻ്റെ റെസീറ്റും കൊടുത്തു, ബാക്കി റെസീറ്റ് എഴുതാതെയും വാങ്ങി.
ആ
ഇതൊക്കെയാണ് ആരോപണം. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ്റെ ഈ പ്രസ്താവന കേരളത്തിലെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത സമ്പൂർണ്ണമായി തകർന്നുപോയി. അദ്ദേഹത്തിന് ഇനി തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് ചെമ്പ് തെളിഞ്ഞു.
ചെമ്പ് തെളിഞ്ഞു എന്ന് പറയും.
അദ്ദേഹത്തെ പിന്തുണക്കാൻ പാർട്ടിയിലാരുമില്ല, നാട്ടിലാരുമില്ല. ഇനിയിപ്പോൾ അദ്ദേഹവും മോളും.
മുഹമ്മദ് റിയാസ് ഉണ്ടാവോ ആവോ?
മുഹമ്മദ് റിയാസിൻ്റെ കാര്യവും കണ്ടറിയണം, കാത്തിരുന്ന് കാണണം. മുഹമ്മദ് റിയാസ് അറിയാലോ, ഒന്നും കാണാതെ കല്യാണം പോലും കഴിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് മുഹമ്മദ് റിയാസ് എന്ത് എന്നുള്ളത് പിണറായി വിജയന് അധികാരം.
അല്ല, ജി ജി സുധാകരൻ ചോദിച്ചല്ലോ, ആ അമ്പലപ്പുഴയിൽ എന്നെ ശരിപ്പെടുത്തിയ ആളാണ് കമ്മീഷനായിട്ട് വന്നിട്ട് കരീം.
ആ യെസ്, ഒന്നര
അപ്പം കരീമിനെ ആരെങ്കിലും തോൽപ്പിച്ചതാണോ എന്ന് അന്വേഷിക്കണം എന്ന് സുധാകരൻ പറഞ്ഞത് റിയാസിനെ പറ്റിയല്ലേ?
ആ ന്യായമായ പ്രസ്താവനയാണ് തീർച്ചയായിട്ടും. കരീം കരീം മാത്രമല്ല, നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മത്സരിച്ച് എല്ലാ തെരഞ്ഞെടുപ്പിലും തോറ്റയാളാണല്ലോ മുഹമ്മദ് റിയാസ്.
അതെ,
കോർപ്പറേഷനിലേക്ക് മത്സരിച്ചു, സ്വന്തം വാർഡിലെ കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റു. എന്നിട്ട് ആ ആ സ്ഥാനാർത്ഥിയെ പിന്നെ കൊണ്ടുപോയി ലോക്സഭയിലേക്ക് നിർത്തി, അവിടെയും തോറ്റു. പിന്നെ ഏത് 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 ആണി നിർത്തിയാലും ഏത് തൂണ് നിർത്തിയാലും ജയിക്കാവുന്ന സീറ്റാണല്ലോ ഈ ബേപ്പൂര്. അത് പാർട്ടിക്ക് വേണ്ടി നിർത്തി ജയിപ്പിച്ചു എന്നുള്ള. എന്തായാലും പിണറായി വിജയൻ്റെ ഈ പോക്ക്, അധികാരത്തിൻ അധികാര അധികാരത്തിൻ്റെ ഈ ഗർവും ഉന്മത്താവസ്ഥയും ഇല്ലാത്ത ഒരു പിണറായി വിജയനെ പാർട്ടി ഉപേക്ഷിച്ചിരിക്കുന്നു, കേരളം എന്നോ ഉപേക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവസാന ഘട്ടത്തിൽ ഗത്യന്തരമില്ലാതെ കൂട്ടുകൂടാം എന്ന് കരുതിയിരുന്ന മുസ്ലിം ലീഗും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അങ്ങയുടെ.
അതായത് ഹിന്ദുക്കൾ ഈ സി പി എമ്മിനെ ഒരു മുസ്ലിം പാർട്ടിയായിട്ട് മാറുന്നു എന്ന് ധരിച്ചിരുന്നു ഈ തെരഞ്ഞെടുപ്പിലുമൊക്കെ. ഏ അപ്പോൾ അല്ല, ഞാൻ ഹിന്ദു പാർട്ടിയുടെ ആൾ തന്നെയാണ് എന്ന് തെളിയിക്കാനുള്ള ഇപ്പോഴത്തെ ഈ മാറ്റം, പ്ലേറ്റ്, ഈ പ്ലേറ്റ് മാറ്റം, അത് വിജയിക്കുമോ? ബി ജെ പിക്ക് പേടിക്കാനുണ്ടോ?
ഒരു പേടിക്കാനുമില്ല. അത് മാത്രമല്ല, ബി ജെ പിക്ക് കുറേ കൂടി ക്ലിയറാണ്, ഇദ്ദേഹത്തിന് രാഷ്ട്രീയമായൊരു നിലപാട് പോലും ഇല്ല എന്നിപ്പോൾ മുസ്ലിമിനും ബോധ്യമായി, ഹിന്ദുവിനും ബോധ്യമായി, എല്ലാവർക്കും ബോധ്യമായി, ജനങ്ങൾക്കും ബോധ്യം, എല്ലാവർക്കും ബോധ്യമായി.
പാർട്ടിക്കും ബോധ്യമായി, സഖാക്കൾക്കും ബോധ്യമായി.
അധികാരത്തിൻ്റെ പിറ്റേന്ന് അധികാരമില്ലാത്ത പിണറായി വിജയനെ ഞാനൊരു പട്ടിക്കും എന്ന് പറയുന്നില്ല, ഒരു ഒരു ഗോവിന്ദനും വേണ്ടാത്ത ഒരു കേരളം, ആർക്കും വേണ്ടാത്തൊരു കേരളമാണ് കാത്തിരിക്കുന്നത്. അതിൻ്റെ ജൽപ്പനങ്ങളിൽ ഒടുവിലത്തേതാണ് കോഴിക്കോട്ട് വന്നിട്ട് പറഞ്ഞത്. അതിൻ്റെ പിറ്റേന്ന് ഒന്നുകൂടി സംഭവിച്ചു. നിങ്ങൾ സാറ്, ഈ മനുഷ്യൻ എന്തുമാത്രം ചൈൽഡിഷാണെന്ന് നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു.
അപ്പോൾ എനിക്ക് മനസ്സിലായി, കോഴിക്കോട് വന്നില്ല വന്നില്ല
കോഴിക്കോട് വന്നില്ല, എം ടി വാസുദേവൻ നായരുടെ മുഖത്ത് നോക്കാൻ ഞാനില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ മനുഷ്യൻ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ മാനസിക
അല്ല, പിണറായി വിജയൻ വരുമോ എന്ന് വിചാരിച്ചിട്ട് എം ടിയും പോയിരുന്നില്ല.
ആ അതുകൊണ്ടാവാം, അല്ലെങ്കിൽ എന്തായാലും ആ പരിപാടി തകർന്നു പോയി, അതുകൊണ്ട് നശിച്ചു പോയി. മാത്രമല്ല അത് കോർപ്പറേഷൻ്റെ ജൂബിലിയും കൂടിയാണ്, അതും തകർന്നു, നശിപ്പിച്ചു. അപ്പം ഇദ്ദേഹം കേരളം നശിപ്പിച്ചു, ഇദ്ദേഹത്തെ കേരളവും നശിപ്പിക്കും എന്നതിൻ്റെ ഒടുവിലത്തെ പ്രഖ്യാപനമാണ് ഇപ്പോൾ കണ്ടപ്പോൾ ഈ ദർശനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി.
അതിലപ്പുറം ഒന്നും പ്രതീക്ഷിക്കാനില്ല നമുക്ക്. Okay sir.